ശംഭോ മഹാദേവ. അതിപുരാതനവും നിരവധി ഐതിഹ്യങ്ങൾ നിറഞ്ഞതുമായ മഹാക്ഷേത്രം അതാണ് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിലെ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം. ഇത് കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ തെക്കുമാറിയാണ്. മുപ്പത്തിമൂന്ന് ഉപദേവതാ പ്രതിഷ്ഠകൾ ഉള്ളതും ദിവസേന പള്ളിയറ പൂജ നടക്കുന്നതുമായ അപൂർവം ക്ഷേത്രങ്ങളിലൊന്ന്. ഏകദേശം രണ്ടായിരം വർഷത്തിലധികം പഴക്കം ഇതിനുണ്ടെന്ന് പറയുന്നു. പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത നൂറ്റെട്ട് ശിവാലയങ്ങളിൽ പ്രധാനം. കിഴക്കോട്ട് ദർശനമായി സദാശിവഭാവത്തിൽ സ്വയംഭൂലിംഗമായി മഹാദേവൻ ഇവിടെ കുടികൊള്ളുന്നു. പിന്നിൽ കത്തുന്ന കെടാവിളക്ക് പാർവതി സങ്കല്പമാണ്. ഏതാണ്ട് നാല് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്രാങ്കണം. എൻ എച്ചിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് പടിഞ്ഞാറേ ഗോപുരനടയാണ്. ചേരരാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്ന വഞ്ചിമുത്തൂറാണ് തിരുവഞ്ചിക്കുളമായി രൂപാന്തരപ്പെട്ടത്. അവരുടെ കുടുംബക്ഷേത്രം കൂടിയായിരുന്നു ഇത്. പരശുരാമൻ ഇവിടെ വളരെ കാലം തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തുകയും കുടുംബസമേതം ഭഗവാനെ ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്ക് മൂലയിൽ കാണുന്ന കൊന്നമരച്ചുവട്ടിലായിരുന്നു പരശുരാമൻ തപസ്സനുഷ്ഠിച്ചിരുന്നത്. അതിന്റെ ഓർമ്മക്കായി ഒരു ശിവലിംഗ പ്രതിഷ്ഠ അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അതാണ് ഇന്ന് കൊന്നയ്ക്കൽ ശിവനായി അറിയപ്പെടുന്നത്. നിത്യേന പൂക്കുന്ന കണിക്കൊന്ന അവിടെയുണ്ട്. കിഴക്കേ ഗോപുരനടയ്ക്ക് സമാനമായി പടിഞ്ഞാറും അതേ ഗോപുരനട ഉണ്ടായിരുന്നു. ഡച്ചുകാരുടെയും ടിപ്പുവിന്റെയും ആക്രമണത്തിൽ പടിഞ്ഞാറേ ഗോപുരനട തകർന്നു. അതിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും അതേപടി നിലനിർത്തിയിട്ടുണ്ട്. കൊത്തുപണികളാൽ സമ്പന്നമായ കിഴക്കേ ഗോപുരനട കാണുമ്പോൾ തന്നെ അറിയാം ഈ ക്ഷേത്രം എത്രമാത്രം സമ്പന്നമായിരുന്നു എന്ന്. ചേരമാൻ പെരുമാളും ശൈവ സന്യാസിയായിരുന്ന സുന്ദരമൂർത്തി നായനാരും വലിയ ശിവഭക്തരായിരുന്നു. വളരെ കാലം ഭഗവാനെ സ്തുതിച്ച് അവർ ക്ഷേത്രത്തിൽ കഴിയുകയും അവിടെ വെച്ച് സമാധി അടയുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അവർ ഭഗവാനെ സ്തുതിച്ചു പാടുമ്പോൾ ഭഗവാൻ നൃത്തമാടിയെന്നും അതിന്റെ ചിലമ്പൊലി ശബ്ദം ക്ഷേത്രം മുഴുവൻ മുഴങ്ങിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ഉറ്റമിത്രങ്ങളായതുകൊണ്ട് രണ്ടുപേരുടെയും പ്രതിഷ്ഠ ഒരുമിച്ച് തന്നെയാണ്. അകത്ത് ധാരാളം പ്രതിഷ്ഠകൾ വേറെയുമുണ്ട്. ഗംഗാദേവിയുടെ പ്രതിഷ്ഠ പുറത്തായി കാണാം. നിത്യേന നടത്തുന്ന പള്ളിയറ പൂജ വിവാഹം വേഗം നടക്കാനും വിവാഹിതർക്ക് നെടുമംഗല്യത്തിനും ഉത്തമം. ശിവരാത്രിക്ക് എട്ട് ദിവസത്തെ ഉത്സവം വളരെ ആഘോഷപൂർവ്വമാണ് കൊണ്ടാടുന്നത്. ഇന്ന് ആർക്കിയോളജി വകുപ്പിന്റെ സംരക്ഷണയിലാണ് ഈ ക്ഷേത്രം. ചരിത്രമുറങ്ങുന്ന ഈ ക്ഷേത്രം ഏതൊരാളെയും ഭക്തിയുടെ സൂക്ഷ്മതലങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഓം ശ്രീ ഗൗരീനാഥായ നമഃ.